ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 9 ബുധനാഴ്ച. കാർഷിക നിയമത്തിൽ ഭേദഗതിയാകാമെന്ന് കേന്ദ്ര സർക്കാർ. ഇതിനായി അഞ്ചിന ഭേദഗതി നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ സമരക്കാർക്ക് മുന്നിൽ വെച്ചു. സർക്കാരിന്റെ നിർദ്ദേശങ്ങളിൽ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കുമെന്ന് കർഷക സംഘടനകൾ പറഞ്ഞു. ഇന്ന് നടത്താനിരുന്ന ചർച്ച റദ്ദാക്കിയതായും സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കർഷക സംഘടനകൾ ഇന്ന് യോഗം ചേരുമെന്നും തുടർന്ന് വൈകിട്ടോടെ തന്നെ തീരുമാനം അറിയിക്കുമെന്നും കർഷകർ വ്യക്തമാക്കി. സർക്കാർ മുന്നോട്ടുവച്ച അഞ്ചിന നിർദ്ദേശങ്ങൾ: താങ്ങുവില നിലനിർത്തും എന്ന ഉറപ്പ് കർഷകർക്ക് എഴുതി നൽകും. ഭൂമിയിൽ കർഷകർക്കുള്ള അവകാശം നിലനിർത്തും. സർക്കാർ നിയന്ത്രിത കാർഷിക വിപണന ചന്തകൾ നിലനിർത്തും. ഇതിനായി വിപണിക്ക് പുറത്തുള്ളവർക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്തും. കാർഷിക വിപണന ചന്തകളിലും പുറത്തും ഒരേ നികുതി ഏർപ്പെടുത്തും. കരാർ കൃഷി തർക്കങ്ങളിൽ കർഷകർക്ക് നേരിട്ട് സിവിൽ കോടതിയെ സമീപിക്കാം. കോവിഡ്-19 പ്രതിരോധ വാക്സിൻ വിതരണത്തിന് തയ്യാറെടുത്ത് ഇന്ത്യ. വാക്സിന്റെ അടിയന്തര ഉപയോഗത്തിന് അനുമതി തേടി ഫൈസറും അസ്ട്രാസെനക്കയും ഡ്രഗ് കൺട്രോളർ ജനറലിന് അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. ഡ്രഗ് കൺട്രോളർ ജനറലിന്റെയും ശാസ്ത്രജ്ഞരുടെയും പച്ചക്കൊടി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ വാക്സിൻ വിതരണത്തിന്റെ ആദ്യഘട്ടം ആരംഭിക്കും. പ്രാഥമിക പട്ടികയിലുള്ള 30 കോടിയോളം ജനങ്ങൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ വാക്സിൻ ലഭിക്കുക. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതികളുമായി ഒരിക്കൽ പോലും യാത്ര ചെയ്യാനോ വിദേശത്ത് കണ്ടുമുട്ടാനോ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. തെറ്റായ ഒരു വാർത്ത എവിടെ നിന്നോ രൂപപ്പെടുന്നു, അത് പിന്നീട് എല്ലാവരും ഏറ്റെടുക്കുന്നു എന്ന രീതിയാണ് കാണുന്നതെന്നും രാഷ്ട്രീയമായ വിവാദങ്ങളിലേക്കും ആരോപണ പ്രത്യാരോപണങ്ങളിലേക്കും ഭരണഘടനാ സ്ഥാപനത്തെ വലിച്ചിഴയ്ക്കുന്നത് ശരിയായ ഒരു കാര്യമല്ലെന്നും ശ്രീരാമകൃഷ്ണൻ. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM Raveendran ഇഡിക്ക് മുന്നിൽ ഹാജരായാൽ പല ഉന്നതരും കുടുങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഇഡിക്ക് മുന്നിൽ ഹാജരാവാൻ പറയുമ്പോൾ സ്ഥിരം അസുഖം വരുന്നത് അതുകൊണ്ടാണെന്നും ഉന്നതരുടെ പേര് വെളിപ്പെടുത്തിയാൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ചെന്നിത്തല. CM രവീന്ദ്രന്റെ ആശുപത്രിവാസം നാടകമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. അഴിമതി കേസിൽ ആരോപണവിധേയനായ ഒരാളെ കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ അഭയം പ്രാപിക്കാനുള്ള സ്ഥലമാണോ മെഡിക്കൽ കോളേജുകളെന്ന് അദ്ദേഹം ചോദിച്ചു.
മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രവീന്ദ്രനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ലെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. രവീന്ദ്രൻ വിശ്വസ്തനും സത്യസന്ധനുമായ ഉദ്യോഗസ്ഥനാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുടുക്കാനാണ് ശ്രമമെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്നും കടകംപള്ളി. മുഖ്യമന്ത്രി അജ്ഞാതവാസത്തിലാണെന്നും പിണറായി വിജയനെ മുഖ്യമന്ത്രി കസേരയിൽ അധികനാൾ ഇരിക്കാനാവില്ലെന്നും KPCC president Mullappally Ramachandran. Lalu Prasad യാദവിനെ പോലെ പിണറായി വിജയനും അഴിയെണ്ണുമെന്നും അദ്ദേഹം പറഞ്ഞു. ജയിലിൽ ഭീഷണിയെന്ന സ്വപ്നയുടെ നിലപാട് തന്ത്രമെന്ന് സംശയിച്ച് ജയിൽ വകുപ്പ്. ജാമ്യം ലഭിക്കാനാണ് സ്വപ്ന ഇത്തരം ആരോപണം ഉന്നയിക്കുന്നതെന്നാണ് ജയിൽ വകുപ്പിന്റെ നിഗമനം. സ്വപ്ന ആരോപിച്ചതുപോലുള്ള സന്ദർശകർ ജയിലിൽ എത്തിയിട്ടില്ലെന്ന് ജയിൽ വകുപ്പ് കണ്ടെത്തി. ഇതുറപ്പിക്കാൻ ജയിലിലെ CCTV ദൃശ്യങ്ങൾ വീണ്ടും പരിശോധിക്കും. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പ് നാളെ. വോട്ടെടുപ്പ് നടക്കുന്ന 5 ജില്ലകളിൽ ഇന്ന് നിശബ്ദ പ്രചാരണം. കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുക. UDF അധികാരത്തിൽ വന്നാൽ ശബരിമലയിൽ വിശ്വാസികളുടെ വികാരം മാനിക്കുമെന്ന് UDF convener MM Hassan. വിഷയത്തിൽ നിയമം കൊണ്ടുവരും. ശബരിമലയിൽ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയ CPMന് മതമൈത്രിയെക്കുറിച്ച് പറയാൻ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
എറണാകുളം MP Hibi ഈഡന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സരിത നായർ സമർപ്പിച്ച ഹർജി സുപ്രീംകോടതി തള്ളി. നേരത്തെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ വിജയം ചോദ്യം ചെയ്ത് സരിത സുപ്രീംകോടതിയിൽ സമർപ്പിച്ച ഹർജിയും തള്ളിയിരുന്നു. അനധികൃത വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് KM Shaji MLAയുടെ ഭാര്യ ആശയ്ക്ക് കോഴിക്കോട് കോർപ്പറേഷൻ നോട്ടീസ് അയച്ചു. ഡിസംബർ 17-ന് ഹാജരായി വിശദീകരണം നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശരീരഭാരത്തിന്റെ 10% താഴെയായിരിക്കണം സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാഗിന്റെ ഭാരമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഹോംവർക്ക് നൽകരുതെന്നും നയത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. തമിഴ് നടിയും അവതാരകയുമായ VJ ചിത്ര മരിച്ച നിലയിൽ. ടെലിവിഷൻ സീരിയലിലൂടെ ശ്രദ്ധേയയായ നടി ചെന്നൈയിലെ ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. 28 വയസ്സായിരുന്നു. RSS നേതാക്കളെ നേതൃസ്ഥാനത്ത് കൊണ്ടുവന്നതിൽ രജനി മക്കൾ മണ്ഡലത്തിനുള്ളിൽ എതിർപ്പ് ഉയരുന്നു. RSSുകാരെ പരിഗണിച്ചതിൽ സംഘടനയിലെ ഭൂരിഭാഗം അംഗങ്ങൾക്കും എതിർപ്പുണ്ടെന്നാണ് വിവരം. വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ എല്ലാ സീറ്റിലും മത്സരിക്കാൻ ഒരുങ്ങുകയാണ് രജനി മക്കൾ മണ്ഡലം. മധ്യപ്രദേശിൽ വാഹനം കിണറ്റിൽ വീണ് 6 പേർ മരിച്ചു, 3 പേർക്ക് പരിക്കേറ്റു. ഛത്തർപൂരിലെ മഹാരാജ്പൂരിൽ ചൊവ്വാഴ്ചയാണ് അപകടമുണ്ടായത്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന 9 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. രാത്രിയിലായിരുന്നു അപകടം.
രാജസ്ഥാനിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് മുന്നേറ്റം. പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത് തെരഞ്ഞെടുപ്പുകളിൽ ബിജെപി കോൺഗ്രസിനെ മറികടന്നു. പഞ്ചായത്ത് സമിതികളിൽ ഭരണകക്ഷിയായ കോൺഗ്രസിനെ മറികടന്ന് ആകെയുള്ള 4051 സീറ്റുകളിൽ 1836 സീറ്റുകൾ ബിജെപി നേടി. 1718 സീറ്റുകളിലാണ് കോൺഗ്രസ് വിജയം നേടിയത്. ജില്ലാ പരിഷത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 636 സീറ്റുകളിൽ ബിജെപി 326 സീറ്റുകൾ നേടി. കോൺഗ്രസിന് 250 സീറ്റുകളാണ് ലഭിച്ചത്. ചൈനയുടെ സഹകരണത്തോടെ നിർമ്മിച്ച വാക്സിന് UAE ഔദ്യോഗിക അംഗീകാരം നൽകി. 86% ഫലപ്രാപ്തിയുണ്ടെന്നും വാക്സിൻ എല്ലാവർക്കും ഉപയോഗിക്കാൻ ഉടൻ അനുമതി നൽകുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ചൈനയൊഴികെ ഏതെങ്കിലും രാജ്യത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഇന്ത്യയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമെന്ന് മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സ്. Not നിരോധനത്തോടെ ഇന്ത്യയിൽ സാർവത്രികമായ ഡിജിറ്റൽ പണമിടപാട് രീതികളെയും ആധാറിനെയും പരാമർശിച്ചുകൊണ്ടായിരുന്നു ബിൽ ഗേറ്റ്സിന്റെ അഭിപ്രായ പ്രകടനം. Indian wicket keeper batsman Parthiv Patel ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചു. ഇന്ത്യയ്ക്കായി 25 ടെസ്റ്റുകളിലും 38 ഏകദിനങ്ങളിലും 2 ട്വന്റി 20 മത്സരങ്ങളിലും കളിച്ച താരമാണ് പാർത്ഥിവ്. ഫുട്ബോൾ ലോകം കാത്തിരുന്ന പോരാട്ടത്തിൽ ബാഴ്സലോണയെ തകർത്ത് യുവന്റസ്. ലിയോണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും നേർക്കുനേർ വന്ന ചാമ്പ്യൻസ് ലീഗിലെ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് യുവന്റസ് ജയിച്ചത്. റൊണാൾഡോയുടെ ഇരട്ട ഗോളുകൾ യുവന്റസിനെ കരുത്തായി. അതേസമയം ലെയ്പ്സിഷിനോട് തോറ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചാമ്പ്യൻസ് ലീഗിൽ നോക്കൌട്ട് കാണാതെ പുറത്തായി. 2-നെതിരെ 3 ഗോളിനാണ് യുണൈറ്റഡിന്റെ തോൽവി. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്.
thedailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.